ഇവ റിച്ച്മണ്ടിലാണ് വർക്ക് ചെയ്തത്. അപ്പൊ ഞങ്ങള് ഞങ്ങള് ഹോളിഡേ ഒക്കെ ഇറങ്ങിയേനെ. അപ്പൊ വരുന്ന വഴിയിൽ ഇതാ ജിറ്റോനെ കണ്ട്.
ഞങ്ങള് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയി പോയി guys. പെട്ടെന്ന് പെട്ടെന്ന് ഫസ്റ്റ് ഇവനെ കണ്ടേ. അപ്പൊ ഞാൻ നോക്കിയപ്പോ സ്വപ്ന നോക്കുന്ന എല്ലാം കയറി. ഞാൻ അറിഞ്ഞില്ല, അവന്മാര് പറഞ്ഞില്ലായിരുന്നു.
ഏ നീ പണിക്ക് പോയതല്ലേ, പിന്നെ എങ്ങനെ ഞങ്ങള് പറയാ?
ആ.
ആ, ഇവരെ ശ്രാവണിയൊക്കെ ഉറങ്ങി.
ഞാനോണാ പിന്നെ ട്രിപ്പ് നൈസാണ്, അടിപൊളി.
എങ്ങനെയുണ്ട് ട്രിപ്പ്? എങ്ങനെയുണ്ട്? പൊളിച്ചല്ലേ?
മൊത്തം അൺഎക്സ്പെക്റ്റഡ്.
വൈബല്ലേ?
ദൈവത്തെ കണ്ട് സൂപ്പർ, അടിപൊളി.
വരണേ, എങ്ങനെയായിരുന്നു?
സൂപ്പർ. ശാന്തരാകുകയും ഇത് അതന്നെ അവിടെ അങ്ങോട്ട് ഇതന്നെ.
നന്നായി വരും, നന്നായി വരും.
ഇത് സ്റ്റേജാണ്, നമ്മള് സ്റ്റേജ് മേലുള്ളത്.
ഇതാണ് സ്റ്റേജ്. ഇവിടെ ഉള്ള ആൾക്കാരുടെ റെസിഡന്റ് അസോസിയേഷന്റെ വാർഷികം പോലെ നടക്കുന്നത്.
അതാ ഇവിടെ. അതെ, ഇവിടെ പരി അസോസിയേഷൻ പരിപാടിയൊക്കെ ഇവിടെ നടത്തുക. കാണികളായിട്ട് രണ്ടുപേരേ ഉള്ളൂ, രണ്ടുപേരേ ഉള്ളൂ ഗൈസ്. ഓ ഓ.
ആ ഓ ഓ ഓ ഓ
അതെ, എല്ലാ കാണികൾക്ക് അവസരമുണ്ട്, അവസരമുണ്ട്. എടാ നീ മിമിക്രി ചെയ്യോ?
മിമിക്രിയാ?
ആ ആ, വാ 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 വരുൺ വരുൺ വരുൺ.
മിമിക്രി അവൻ അവനാ മിമിക്രിക്കാരനാണ്. ഇവന് വേണ്ടി മിമിക്രി. ഏ കാണികൾ ഒരാളെ സെലക്ട് ചെയ്തു. ആ ഓ ഓ ഓ ഗോ, ഗോ, ഗോ. ഇതന്നെ അവിടെ.
ശ്രാവണിജി ഒരു കലാപരമായി എന്തെങ്കിലും ചെയ്യ്, ഒരു പാട്ട് പാട്.
Shravan Suresh Kalyan, please come to the stage. Give a round of applause for Shravan Suresh. Come on.
സ്റ്റേജിലേക്ക് വാ, സ്റ്റേജിലേക്ക് വാ,
എന്തായിരുന്നു? ഗാനഭൂഷണം ഗോവൻ.
സ്റ്റേജിലേക്ക് വന്നിട്ട് ചെയ്യൂ ഗായ്സ്.
അല്ലടാ, അതിന്റെ ഇടയിൽ എന്ത് വേർഡും കൂടെ ഉണ്ട്. ആ താൻ
അവിടെ കം ഇൻസൈഡ് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ഒരു കല്ലറയാണ് ഗായ്സ്. ആ അപ്പൊ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ശ്രാവൺജി അതെന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താ കം ഇൻസൈഡ് കൊണ്ട്?
അത് രണ്ടർത്ഥങ്ങളാണ്.
ആ
പ്രാർത്ഥനയിലേക്കുള്ള പാത
ഒന്നാമത്,
നിങ്ങൾക്ക് ഓപ്പൺ ആണ്, അപ്പോൾ ഞാൻ കമ്മ്യൂണിസ്റ്റായി.
രണ്ടാമത്തത്
രണ്ടാമത്തത് പാതാളത്തിലേക്കുള്ള
താഴോട്ടല്ലേ,
പാത നിങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നു.
അങ്ങോട്ട് സ്വാഗതം. അപ്പൊ ഗൈസ് കുറെ ചിന്തകൾ തരുന്ന ഒരു ബോർഡാണത്. അപ്പോ നിങ്ങൾക്ക് ചിന്തിക്കാം എന്താണെന്ന്. ഓക്കെ. ഏത് മൂഡ് വരണേ?
അങ്ങോട്ട് തുടങ്ങിയതില്ലേ?
താഴോട്ട് വേണല്ലോ.
ഗായ്സ്, ഞങ്ങള് നല്ല തണുത്ത വെള്ളമാണ്. അപ്പൊ എല്ലാരും ഇറങ്ങണം എന്ന് പറയുന്നുണ്ട് വെള്ളത്തിലേക്ക്. നല്ല ഫ്രീസിങ് ആണ്, നാട്ടിലെ പോലെ അല്ല, നല്ല ഫ്രീസിങ് ആണ്. അപ്പോ ശ്രാവൺജി വെള്ളത്തിലിറങ്ങണ്ടേ?
എന്തിനാണോ ഈ വെള്ളം ചെറിയൊരു ബ്രൗൺ കളർ അടിക്കുന്നുണ്ട്, അതെനിക്കൊരു ബാഡ് വൈബാണ്.
സെറ്റല്ലേ? അത് ക്ലിയർ ആണ്. ഞങ്ങള് താഴെ ഇറങ്ങി കഴിഞ്ഞാൽ ക്ലിയറാ. താഴെ അവിടെ ഇറങ്ങാൻ പറ്റിയ സ്ഥലമുണ്ട്, അവിടെ ക്ലിയറാ വെള്ളം.
ഇത് അങ്ങോട്ടേക്ക് പോയി കുറച്ചും കൂടി നല്ല വെള്ളമായിരിക്കും ഡൗട്ട്.
പോയേക്കാം. വരണേ, ഇറങ്ങല്ലേ, വെള്ളത്തിലിറങ്ങല്ലേ? ജമ്പി ജമ്പി.
തലക്കടിച്ച് പായല മൊത്തം പായല, തെന്നി അടിച്ച് വീ തല പൊട്ടും.
എടാ ഓലെ ചാറാ.
അയ്യോ
ഏത് മൂട്? പൊളി മൂടല്ലേ?
വിഷയം പോണു, മനസ്സിലും പോട്. ചിറാപുഞ്ചി മഴയത്ത് ഉലാവും
ഗായ്സ്, നല്ല ഫോഴ്സ് ഉണ്ട് അവിടെ, നല്ല ഫോഴ്സ് ഉണ്ട്. മഴക്കാലമായപ്പോ ഇവിടെ ഇറങ്ങിയതാണ് ഗായ്സ്. നല്ലൊരു സ്പോട്ടാണ്. വരുണതാ അവിടെ എന്തോ പരിപാടി കാണിക്കുന്നുണ്ട്. ഇതാ എറിയുന്നു. ഫ്ലോപ്പായി, ഫ്ലോപ്പ് ഫ്ലോപ്പായി.
നേരത്തെ അറിഞ്ഞ കറക്റ്റ് കിട്ടി. കല്യാപ്പട്ടെ.
Yeah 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 try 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 try. Varun ഇത്തവണ എറിയിക്കുന്ന പറയുന്നത്, കൊള്ളിക്കുന്നു. ഓ set set set.
ചാർ ചാർ ചാർ.
British authentic ഫുഡാണ് ഗൈസ്, ഫിഷ് ആൻഡ് ചിപ്സ്. അപ്പോൾ ഇവിടുന്ന് ഒരു ബ്രിട്ടീഷ് റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ ഫിഷ് ആൻഡ് ചിപ്സ് കഴിച്ച് തിരിച്ചു പോവാണ്. റിച്ച്മണ്ട് ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അപ്പം ഇവിടെ അതിൻ്റെതായ ഒരു ഫീൽ കിട്ടുന്നുണ്ട് ഗൈസ്. നല്ല മഴ, അതുപോലെ വാട്ടർഫോള്. എനിക്ക് കുളിക്കാൻ പറ്റിയില്ല, പൊതുവെ വെള്ളം കുറവായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയില്ല. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോസ് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. This is DARLO Mallu signing off. See you.
Bye.